ഹലോ ഗൈസ്, അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ കൊല്ലത്ത് വന്നിട്ട് ഇവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാമെന്ന്. അപ്പോൾ വിശേഷങ്ങളായിട്ടൊന്നുമല്ല, അപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയും ഞങ്ങളുടെ ഇവിടുത്തെ ഈ വീടും ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത്. കിച്ചൂട്ടാ ഒരു ഹായ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വീടിൻ്റെ ഒരു ഫുൾ വ്യൂ ഏതാണ്ട് ഇതാണ് ഏരിയ. ഇവിടെ റോഡ്, ഇതിനപ്പുറത്തേക്ക് ഇതേ ഒരു കനാലൊക്കെ ഉണ്ട്. ഇപ്പോൾ ആകെ കാട് പിടിച്ച് കിടക്കുവാണ്. അതുകൊണ്ട് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. അത്യാവശ്യം വലിയൊരു കനാലാണ് കേട്ടോ. ഇപ്പോൾ പുല്ലൊക്കെ നിറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തത്. ഇപ്പോൾ വെള്ളവും ഇല്ല, വെള്ളവും കുറവാണ്. മേളിലൊക്കെ ദേ മലയും ഒക്കെയാണൊരു നല്ലൊരു എന്താ പറയുക, കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി തോന്നുന്ന ഒരു പ്ലേസാണ് കേട്ടോ. ഇവിടെയൊക്കെ റബ്ബറും, ഇവിടെ കൂടുതൽ റബ്ബറൊക്കെയാണ്. ദേ ഇവിടെ റബ്ബറാണ്, ഇത് റബ്ബറാണ്. ഞങ്ങൾക്ക് റബ്ബറുണ്ടായിരുന്നു, അത് പക്ഷേ ഞങ്ങൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളത് മുറിച്ചതാണ്. പകരം ഇപ്പോൾ അവിടെ വാഴയൊക്കെയാണുള്ളത് ഗൈസ്. ഇവിടെയൊക്കെ കൃഷിയാണ് മെയിൻ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ കൃഷിയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. എൻ്റെ അവിടെ രണ്ടുപേര് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിലേക്കൊക്കെ അങ്ങോട്ട് കാടാണ് ഗൈസ്. നല്ല മൃഗങ്ങളും ആനയും ഒക്കെ ഉള്ളൊരു കാടാണ് ഇതിൻ്റെ മേളിലേക്ക്. വേണ്ട ഒരാൾ നടന്നു വരുന്നുണ്ട്. ഇതാണ് അമ്മ, ഇതാണ് അമ്മ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നല്ല സപ്പോർട്ട് കൊടുക്കണം.
ലൈക്ക് ചെയ്യണം, ചിരിച്ച് ചിരിച്ച് ഇങ്ങോട്ടൊക്കെ ചിരിച്ച്. ഇവിടെയൊക്കെ വയലാണ് ഗൈസ്. താഴോട്ടൊക്കെ നമുക്ക് കാച്ചിലിൻ്റെ കൃഷിയും വെറ്റ വെറ്റക്കൊടിയും ഒക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ കൃഷിയൊക്കെയാണ് താഴോട്ട്. ഞങ്ങളുടെ വയലിത് എങ്ങോട്ടാണ്. ഇവിടെ നിന്ന് എത്രത്തോളം ഇതിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല.
ഇവിടെയൊക്കെ നേരത്തെ റബ്ബറായിരുന്നു ഞങ്ങൾക്ക്. ഇവിടെ നിന്ന് തൊട്ട് അങ്ങ് മേൾ വരെ, അങ്ങ് ആ റോഡിൻ്റെ അതുവരെയും റബ്ബറായിരുന്നു. അപ്പം അതൊക്കെ മുറിച്ചിട്ട് ഇപ്പോൾ ഇതാക്കിയതാണ്, എന്തോ വാഴ കൃഷിയാക്കിയതാണ്. ഇനി അടുത്ത് വീണ്ടും ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത് റബ്ബർ തൈ വയ്ക്കാനുള്ള പ്ലാനിങ്ങിലൊക്കെയാണ്. ഇതിലങ്ങ് താഴെ ഇറങ്ങാൻ പറ്റും കേട്ടോ, വയലിലിറങ്ങാൻ. ഇതൊക്കെ ഇവിടുത്തെ ഒരു ചെറിയൊരു ഗാർഡനാണ്. വേണ്ടേ, ഒത്തിരി പൂക്കളും പുളിയും ഒക്കെയുള്ളൊരു ഏരിയ ആണിത്. ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ടോ ഗൈസ്, ഫോട്ടോ എടുക്കാൻ ഇരിക്കണ പോലെ. വേണ്ട, ഇവിടാണ് ഗൈസ്, ഇത് ഫ്രണ്ട് വശമാണ്, സിറ്റ് ഔട്ടാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ ഇതാണ് നമ്മുടെ ഹാൾ. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ. പിന്നെ മൂന്ന് മുറികളാണുള്ളത്. ഒരു മുറി ഇത്, ഉള്ളതിൽ ഏറ്റവും കുഞ്ഞു മുറി ഇതാണ് കേട്ടോ. ഇത് അങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല. ഇവിടെ എന്തോ കൃഷിയുടെ ആവശ്യ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഒരു കോമൺ ബാത്റൂമാണ് ഉള്ളത്. ഇവിടെ ഒരു റൂം. ഇതാണ് ഞങ്ങളുടെ റൂം ഗൈസ്. ഇതാണ് ഞങ്ങളുടെ, ഞങ്ങൾ ഇവിടെ ആയിരുന്നപ്പോൾ ഞങ്ങൾ ഈ റൂമാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ കോമൺ ബാത്റൂമുണ്ട്. അത് കഴിഞ്ഞിങ്ങനെ പോകുമ്പോൾ ഒന്ന് ഇത് ഗ്യാസ് അടുക്കള, ഇത് ഫ്രിഡ്ജും അടുപ്പൊക്കെ ഉള്ളത് ഇവിടെയാണ്.
പിന്നെ ഒരു വർക്ക് ഏരിയ. ഇതും അടുക്കളയുടെ കൂട്ടത്തിൽ തന്നെ പെടുത്താം. ഇവിടുന്ന് പിന്നെ നമുക്ക് പുറത്തോട്ടൊക്കെ പോവാനും ഒക്കെ. ഇതേ ആ ഷീറ്റ് ഷീറ്റിട്ട ഷെഡ് കണ്ടോ ഗൈസ്? അവിടെയാണ് ഈ റബ്ബറിൻ്റെ ഷീറ്റൊക്കെ അടിക്കാനായിട്ടുള്ള മെഷീനൊക്കെ വച്ചേക്കുന്നത് അവിടെയാണ്. ഇവിടാണ് കിണർ, അതായത് വർക്ക് ഏരിയയുടെ ഈ സൈഡിലായിട്ടാണ് കിണർ. ഇത് ടെറസിലേക്കുള്ള സ്റ്റെപ്പാണ്. വേണ്ട കണ്ടോ, റബ്ബർ ഷീറ്റൊക്കെ എന്താ പറയുക, ഇന്ന് ഇതിന്ന് രാവിലെ അടിച്ച ഷീറ്റാണ് കേട്ടോ. ഇത് ഉണങ്ങാൻ വേണ്ടി ഇട്ടേക്കുവാണ്. ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഷീറ്റ്, റബ്ബർ ഷീറ്റൊക്കെ അടിക്കാൻ ഇതാണ്, ഈ മെഷീനാണ് യൂസ് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് ആൾക്കാർക്കും അറിയാമായിരിക്കുമല്ലോ. പക്ഷെ ഞാനിത് ഇവിടെ വന്നതിന് മാരേജൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നും ഒക്കെ ഞാൻ കാണുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ്. വേറെ കാര്യം ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയത്, ദേ ഇങ്ങനെ വന്ന് കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു കുഞ്ഞ് പൂജാമുറിയുണ്ട്. അപ്പോൾ ഗൈസ്, സമയം വീഡിയോ എടുത്തെടുത്ത് സമയം പോയത് അറിഞ്ഞില്ല. സമയം ദേ പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അത്യാവശ്യമായിട്ട് പോകേണ്ടതായിട്ടുണ്ട്. ദേ കിച്ചുട്ടാ ഒരു ബൈ കൊടുത്തേ, ബൈ ബൈ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ ഞങ്ങളുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളെനിക്ക് എങ്ങനെ തരേണ്ടത്? എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, bye, see you again.